ഞാൻ പ്രസവിച്ചു പോയില്ലേ? എന്റെ മോന്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. കുഞ്ഞു കുഞ്ഞാവേ, നമ്മുടെ മോനെ, നമ്മുടെ ബാബുവൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ.
ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് നാല് മാസം പ്രായമുള്ള നെയ്താൻ ദീപു എന്ന് പറയുന്ന ഈ പിഞ്ചു കുഞ്ഞിന് നിങ്ങളുടെ സഹായം വേണം. ഹൃദയത്തിന് ഹോള് രൂപപ്പെടുകയും വാൾവ് ചുരുങ്ങുകയും കുടലിന് ഇൻഫെക്ഷൻ രൂപപ്പെട്ടിട്ട് കൃത്യമായിട്ട് മലമൂത്ര വിസർജനം നടക്കാതെ ആ കുടല് ഓപ്പറേഷൻ ചെയ്ത് പുറത്തിട്ടിട്ടാണ് ഇപ്പൊ ആ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ ഹൃദയത്തിനും വാൾവിനൊക്കെ സർജറികൾ ചെയ്താൽ മാത്രമാണ് ആ കുഞ്ഞു ജീവനെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതീവ ഗുരുതരാവസ്ഥയിലെ ഈ കുഞ്ഞിപ്പോ എറണാകുളത്തുള്ള അമൃത ആശുപത്രിയിലാണ്. പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഇരട്ട കുട്ടികൾ ജനിച്ചിട്ട് അതിലെ ഒരു കുട്ടിയാണ് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഈ കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ ഇരുപത് ലക്ഷം രൂപ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം.
ഞാൻ പ്രസവിച്ചു പോയില്ലേ? എന്റെ മോന്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. കുഞ്ഞു കുഞ്ഞാവേ, നമ്മുടെ മോനെ, നമ്മുടെ ബാബുവൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. എന്റെ മോന്റെ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഏറെ പ്രിയപ്പെട്ടവരെ, ഈ നിമിഷങ്ങളിൽ ജോസ്ഗിരി നാട് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു കുഞ്ഞിനു വേണ്ടി നിങ്ങളുടെ അരികെ വരിക വരാനാണ്. ഈ കുഞ്ഞ് നാലു മാസമായി വളരെ അത്യാവശ്യമായ ഓപ്പറേഷനിലൂടെ കടന്നുപോയിക്കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ കുഞ്ഞിൻ്റെ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പണം കണ്ടെത്തുക എന്ന വലിയ ഒരു ദൗത്യം നമ്മൾക്ക് ഒരുമിച്ച് കൈകോർത്ത് ചെയ്യുവാനാണ് ഇന്ന് ഈ സംരംഭവുമായി നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ ആയിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഇതിലേക്ക് കരങ്ങൾ നീട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ജില്ലയിലെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാൻജി കലാധരൻ എന്നാണ് എൻ്റെ പേര്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ കുടുംബാംഗങ്ങളെ, ഇവിടെ ഈ ജോസീരിയെ സംബന്ധിച്ചിടത്തോളം ദീപു കുറ്റ്യാത്ത് വളരെ പിന്നോക്കം, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. ദീപുവിൻ്റെ കുട്ടിയുടെ പേര് നൈനാൻ ദീപു എന്നാണ്. നാല് ഓപ്പറേഷൻ ആ കുഞ്ഞിനിപ്പോൾ വേണ്ടിയതാണ്. രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആ കുടുംബത്തിന് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് ഈ കുടുംബത്തെയും ഈ കുഞ്ഞിനെയും രക്ഷിക്കണമെന്ന് ഏറ്റവും താഴ്മയോടുകൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ഞങ്ങൾ.
ജോസ്ഗിരി ഇടവകയിലെ വികാരിച്ചനാണ് ജസ്റ്റിൻ മേപ്പുറത്ത്. ഈ ഇടവകയിലെ ദീപു കുറ്റിയാത്ത് സഹോദരന്റെ കുഞ്ഞ്.